ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകളെയും പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് arjun അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് അതൊരു പെരുമഴ പെയ്ത ദിവസമായിരുന്നു. kozhikode ജില്ലയിലെ kannadikkal മൂടാലിക്കുഴിയിൽ വീട്ടിലും അന്നൊരു മഴ പെയ്തു. കരകവിഞ്ഞ പൂനൂർ പുഴ ഗേറ്റിനരികിൽ ഒഴുകിയെത്തി. മഴയെയും വെള്ളത്തെയും അവഗണിച്ച് ആ വാർത്തയറിഞ്ഞവർ കണ്ണാടിക്കലെ ആ വീട്ടിലേക്ക് എത്തി. ജൂലൈ എട്ടിന് ആ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ arjun ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായിരിക്കുന്നു. ഇടയ്ക്ക് ഫോൺ ഓണായെന്നും അർജുൻ്റെ ലോറി സ്റ്റാർട്ടായ സിഗ്നൽ ലഭിച്ചെന്നും വരെ വാർത്തകൾ വന്നു. ഷിരൂരിലും നാട്ടിലും മഴ തീർന്നെങ്കിലും അർജുൻ്റെ വീടിന് മീതെ പെയ്ത കണ്ണീർ മഴ കനം കൂടി പെയ്തുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും പ്രതീക്ഷകളുടെ എല്ലാ കണികകളെയും അവസാനിപ്പിച്ച് പൊരുത്തപ്പെടലിൻ്റെ വക്കിലേക്ക് എത്തിയിരുന്നു അർജുൻ്റെ കുടുംബം. ഇതിനിടയിൽ ഷിരൂരിൽ ധാബ നടത്തിയിരുന്ന ലക്ഷ്മണൻ്റെയും കുരുന്നുകളുടെയും മൃതദേഹം ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. അപ്പോഴും arjun കാണാമറയത്ത് തന്നെയിരുന്നു. മാധ്യമങ്ങൾ പതിയെ ചൂരൽമലയിലേക്കും മറ്റു വാർത്തകളിലേക്കും ചുവടുമാറ്റി. ലോറി ഉടമ മനാഫും അർജുൻ്റെ ബന്ധുക്കളും മാത്രം ഗംഗാവലിയുടെ തീരത്ത് അർജുനെ കാത്തിരുന്നു. അവൻ ഏതെങ്കിലും രീതിയിൽ തിരിച്ചു കിട്ടിയാൽ മതിയെന്ന് കരഞ്ഞു പറയുന്ന അവസ്ഥയിലേക്ക് ആ കുടുംബം എത്തി. ഒടുവിൽ എഴുപത്തിരണ്ടാം ദിവസം കുത്തിയൊലിക്കുന്ന പുഴയുടെ ആഴങ്ങളിൽ നിന്ന് അർജുനെ കണ്ടെടുത്തു. അവൻ്റെ ലോറിയെയും അർജുനെയും കൊണ്ടേ നാട്ടിലേക്ക് മടങ്ങൂ എന്ന് വാശി പിടിച്ച മനാഫിന് മുന്നിൽ പ്രകൃതി വരെ തലകുനിച്ചു. അർജുൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ആ ചതിയൻ മഴ കവർന്നെടുത്തെങ്കിലും അയാൾ ക്യാബിനിൽ സൂക്ഷിക്കാറുള്ള വെളുത്ത നിറത്തിലുള്ള ഒരു കളിപ്പാട്ടം മഴയെയും മണ്ണിടിച്ചിലിനെയും അതിജീവിച്ച് തിരിച്ചു വന്നു. ഒരുപക്ഷെ അത് മാത്രമാണ് അർജുൻ്റെ ഓർമ്മയ്ക്കായി ഗംഗാവലി പുഴ തിരികെ തന്നത്. പ്രിയപ്പെട്ട arjun, ഗംഗാവലി പുഴയുടെ തീരങ്ങളിൽ എവിടെയെങ്കിലും നീ ജീവനോടെ ഉണ്ടാവണമെന്ന് ഒരു വേള ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പ്രിയ അർജുന് യാത്രാമൊഴി.